6,30,000 രൂപ എടുത്തായിരുന്നു.
കേക്ക് അടയ്ക്കാനുള്ളത് എത്ര എന്നറിയണോ?
ആ ആ ആ അറിയില്ല.
എത്ര എടുത്തത്? 6,30,000.
അതെ,
80,000 അടച്ചിട്ടുണ്ട്, ഉറപ്പാണ്.
കഴിഞ്ഞ് അടച്ചു. അതെ അതെ,
80,000 കാറ്റ് കൊണ്ടുപോയി. ആര് കൊണ്ടുപോയി?
കാറ്റുകൊണ്ട്.
കാറ്റ് കൊണ്ടുപോയി. ഇനി എത്ര ഉണ്ടെന്നറിയോ അടയ്ക്കാൻ? 6,80,000 രൂപ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഇവിടെ ജീവനോടെ ഇരിക്കുന്നത് വലിയൊരു അത്ഭുതമാണ്. ആണോ?
അതെ,
ആത്മഹത്യ ചെയ്യാൻ പദ്ധതിയിട്ട ആളാ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ശോഭ.
ശരി.
കള്ളത്തരമാണേ കള്ളത്തരമാണെന്ന് പറഞ്ഞു, സത്യമാ.
അല്ല, സത്യം.
ഞാൻ കാണുന്ന കാഴ്ച, ശോഭ സിസ്റ്റർ ഇങ്ങനെയൊന്നും ജീവിച്ചിരിക്കേണ്ട ആളല്ല, തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. എവിടുന്നാ വരുന്നേ? പന്തളത്തു നിന്നല്ലേ വരുന്നേ?
പന്തളം കുരമ്പാല.
പന്തളം കുരമ്പാല. പന്തളമായ വിഷയം ഉണ്ടായ മുഴുവൻ കുരമ്പാലയല്ല, കൂരമ്പാല
ആന്നു.
ആന്നു. തിരുവനന്തപുരം.
അതാ.
അതാ പോളച്ചാൻ്റെ അമ്മാമ്മയുടെ പേരെന്തോന്നറിയോ? ആദ്യമായിട്ടാണോ വരുന്നത്?
ആ,
പേരറിയോ അവരുടെ?
ഇല്ല.
ഇല്ല. എന്നാ അവരോട് ചോദിച്ചേ പേരെന്തോന്ന് ചോദിച്ചേ. ഉണ്ടാ നിൽക്കുന്ന അമ്മാമ്മയുടെ പേരെന്തോന്ന് ചോദിച്ചേ.
ശോഭ.
നിങ്ങളുടെ പേരെന്തോ?
ശോഭ.
ആ, കണ്ട, അത്രയേ ഉള്ളൂ. ശോഭ. നമ്മുടെ പേരെന്തോ?
ആശ.
എന്തോ?
ആശ.
ആശ. ഓക്കെ, ആശ. ആശയൊന്നും ഇല്ലല്ലോ, ഒരാശയില്ല. എല്ലാം ആശകളൊന്നും പ്രത്യേകിച്ച് തരാനൊന്നുമില്ല. എല്ലാ ആശ മുഴുവൻ നഷ്ടപ്പെട്ട ആശയായി നിൽക്കുന്നത്.
അത് തന്നെ.
അത് തന്നെ. നിങ്ങൾ ആരെയാ ഇപ്പൊ എഴുന്നേപ്പിച്ച് ഞാൻ ദൂത് പറയേണ്ടത്? നിങ്ങളോട് പറയണോ? നിങ്ങളോട് പറയണോ? നിങ്ങളോട് പറയണോ?
പറയണം, പറയാം.
പറയണോ? നിങ്ങളോട് പറയണോ?
പറയണം,
പറയണം, ഉറപ്പാ.
ഉറപ്പാ.
രണ്ടുപേരോടും പറയാം. വെയിറ്റ്. മാമേ, പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരിയുടെ വീട് കുരമ്പാല എന്ന് പറഞ്ഞ സ്ഥലത്താണെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ഈ കായോ കോയോ ചേർത്ത് വരുന്നൊരു സ്ഥലത്താണ് നിങ്ങളുടെ എന്താണ്, കൊടുങ്ങാരൂരാണ് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്.
അതെ, കൊടുങ്ങാനൂര്.
കർത്താവിനെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. നിങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത് മൂന്ന് വിഷയത്തിൻ്റെ അകത്ത് ഭാരപ്പെട്ടാ വന്നിരിക്കുന്നത്. നിങ്ങളും വന്നിരിക്കുന്നത് മൂന്ന് വിഷയത്തിൻ്റെ അകത്ത്. നിങ്ങൾക്ക് ഒത്തിരിയുണ്ട്, പക്ഷെ മേജർ വിഷയം മൂന്ന് വിഷയമാണ്. അതിൽ കർത്താവിനെ കാണിക്കുന്നത് വസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കുരുക്ക് നിങ്ങളുടെ മേൽ, അതിനെ ദൈവം ഇന്ന് പൊളിക്കാൻ പോവാന്ന് പറയണം.
നിങ്ങൾക്ക് വസ്തുവായിട്ടില്ലല്ലോ? ഇല്ല, ഇരുന്നോ. ഞാൻ ഇവരെ ഒന്ന് തീർപ്പാക്കിയിട്ട് വരാം. വെയിറ്റ്, ഒന്ന് തീർപ്പാക്കിയിട്ട് ഞാൻ വരാം. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുരുക്ക് ഉണ്ട്. അതെന്താ? അത് ജപ്തിയാന്നോ പണയമാന്നോ? ജപ്തിയാന്നോ?
അല്ല, അത് പ്രമാണം ഇരിക്കുകയാണ്.
പ്രമാണമില്ലല്ലോ അതിന്.
അല്ല, ബാങ്കിലിരിക്കുക.
അത് തന്നെയല്ലേ ചോദിച്ചത്, ബാങ്കിൽ
എനിക്കറിയത്തില്ല.
അത്
പ്രമാണം ഞാൻ കാണുന്നില്ല.
പ്രമാണം ബാങ്കിൽ ഇരിക്കുകയാണ്, വീട്ടിലില്ല.
ഞാൻ അത് തന്നെയല്ലേ ചോദിച്ചത്, ജപ്തി പോലെയുള്ള ഒരു സംഭവമാണ് കാണുന്നത്. അതെ,
ആ, ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടതിൽ എനിക്ക് അപ്പോൾ അത് ജപ്തി ആവാറായി.
അതിരിക്കുക. കൊടുങ്ങാലൂർ, വട്ടിയൂർക്കാവ്, കൊടുങ്ങാലൂർ. നിങ്ങളെന്തോ ചെയ്യുന്നത്?
ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുന്നത് ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ആ,
ഓക്കെ. എല്ലാവരുടെയും കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കുക. കാര്യം ഞാനിത് പറയുമ്പോൾ എൻ്റെ മിടുക്കാന്ന് കരുതരുത്. ഞാൻ ഇത്ര ഉറപ്പോടെ പറഞ്ഞ എന്തിനാണെന്നറിയോ? കർത്താവ് ഇവിടെ നിപ്പുണ്ട്. ഈ തീരുമാനമൊക്കെ ആക്കാമെന്ന് പറയുന്നതുകൊണ്ട് എല്ലാവരും പറയും ദൈവത്തിൻ്റെ നാമം മൃത. അങ്ങനല്ല, കർത്താവ് ഇവിടെ ഉണ്ട്, എനിക്കത് കാണാം. ഞാൻ തീരുമാനമാക്കുമെന്ന് പറയുമ്പോൾ പുള്ളി പറയും, നീ ആക്കിക്കോ, ഞാനല്ലേ കൂടെ നിൽക്കുന്നത്, I am with you. കുഞ്ഞുങ്ങള് ഇല്ല,
ഇല്ല.
കൈ ശൂന്യമായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്. ദൈവം മിറക്കിൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വാസമുണ്ട്.
ഉറപ്പാ?
ഉണ്ട്. ആ,
ആ വിശ്വാസത്തിൽ ചില അവിശ്വാസം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നുണ്ട്, ഗ്യാരണ്ടിയാ, ഉറപ്പാ, ഉറപ്പാ.
ആ, അതെ, ഉറപ്പാ ഉറപ്പാ.
6 വർഷമില്ലാത്ത ദൈവം അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചാലോ? ദൈവം ഒരു കുഞ്ഞിനെ തരാൻ അങ്ങ് തീരുമാനിച്ചാലോ? വിശ്വാസമില്ല.
സ്വീകരിക്കും.
ഉണ്ടോ?
ഓ, സന്തോഷത്തോടെ സ്വീകരിക്കും.
ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ മാമേ? എനിക്ക് ഉറപ്പാ വേണ്ടത്. കർത്താവിൻ്റെ കൂടെ നിൽക്കുക. പോകുമ്പോൾ ഒരു പെങ്കൊച്ചിൻ്റെ ഡ്രസ്സും വാങ്ങിച്ചുകൊണ്ടേ പോകാവൂ. നടക്കും. ഇവിടുന്ന് ഇറങ്ങുന്ന പാടെ എന്തോ ചെയ്യുവാ? എങ്ങനെയെന്ന് ചോദിക്കരുത്, ദൈവം അത് നടപ്പാക്കും. ഞാനതിൻ്റെ അകത്ത് ദൃക്സാക്ഷിയാ, പല കേസിലും ദൃക്സാക്ഷിയാ. 8-ാം മാസം കൊണ്ടൊന്ന് നടന്നിരിക്കും. ഓക്കെ, ഡൺ. ശ്രദ്ധിച്ചു. കൊടുങ്ങാലൂര് കൊടുങ്ങാലൂർ എനിക്കറിയത്തില്ല എവിടാണെന്ന്, ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ കർത്താവ് എന്നെ കാണിക്കുന്നു. ഞാൻ മാമയെ പറഞ്ഞത്, നമ്മൾ ഈ വസ്തുവിലേക്കാണ് യാത്ര ചെയ്യുന്നത്. നേരെ ഇങ്ങനെയുള്ള മീറ്റിങ്ങിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
എന്താ ഇല്ല, പോയിട്ടില്ല.
ആദ്യമായിട്ടാണോ?
ഓ
ഇതെങ്ങനെ യൂട്യൂബ് വഴിയുണ്ടോ?
അല്ല, എൻ്റെ ഒരു സിസ്റ്റർ കണ്ടിട്ട് പോപ്പല്ല കൊച്ച്.
ആ
അപ്പോൾ ഒത്തിരി വിഷമമൊക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ അവളോട് പറഞ്ഞപ്പോൾ അവൾ എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേച്ചി പോണം, പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് വന്നതാണ്.
ശരി, അറിയാമല്ലോ കൊടുങ്ങാലൂർ. വാ, ഞാൻ പറയുന്ന അടയാളം ശ്രദ്ധിച്ചോണം. ഈ വട്ടിയൂർക്കാവിൻ്റെ പുറകിലത്തെ സ്റ്റോപ്പാണോ ഇത്?
അതെ അതെ,
അതെ, തൊട്ട് പുറകിലത്തെ സ്റ്റോപ്പാണ്. ഞാൻ അങ്ങനെ സ്റ്റോപ്പ് കണ്ടിട്ട് ഒരു അമ്പലമുള്ള ഒരു ജംഗ്ഷനാണ് കാണിക്കുന്നത്.
അമ്പലം വരെ ആ
അമ്പലമുണ്ട്, ഏതാ ഉണ്ട്,
ഉണ്ടുണ്ട്.
ഉണ്ട് ആ ഉണ്ട്.
കറക്റ്റാ, ഉണ്ട്. ഇവര് സ്ലോയാ നിങ്ങളുടെ കയ്യിലാണ് ഇതിരിക്കുന്നത്. ചൂട് എളുപ്പത്തിൽ പറഞ്ഞാൽ ഈ 1, 2, 3ഓളം റോഡുകൾ കാണിക്കുന്നു എന്നെ. കറക്റ്റാ?
കറക്റ്റ്.
കറക്റ്റാ? കറക്റ്റാണ്.
കറക്റ്റാണ്. ആ അതെ അതെ അതെ.
3 റോഡുകൾ. അതിൽ ഈ ആർച്ച് കെട്ടിയ ഒരു റോഡ്, ഈ അമ്പലത്തിൻ്റെ ഈ ബോർഡ് എഴുതുന്ന റോഡുണ്ടല്ലോ, ഈ എന്തോ അതിന് പറയുന്നത്, ഈ ആർച്ച് കെട്ടിയ, എന്തോ നിങ്ങളുടെ ഭാഷ പറയുന്നത്, ഈ അമ്പലത്തിൻ്റെ പേരെഴുതി ഇങ്ങനെ റാ പോലൊരു സാധനം,
ആ ആർച്ച് ആർച്ച് ആർച്ച്
ആർച്ച് ആർച്ച്.
ആർച്ച്, അങ്ങനെയുള്ള റോഡ് കർത്താവ്
അതെ അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണോ?
ആ
ആ റോഡ് വഴിയാണോ നിങ്ങളുടെ അങ്ങോട്ട് പോകേണ്ടത്?
അതെ അതെ.
ആണോ? അതെ. അവിടെ വരെ കറക്റ്റാണ്, കറക്റ്റാണ്, തെറ്റൊന്നുമില്ലല്ലോ, കള്ളത്തരമൊന്നുമില്ലല്ലോ,
കറക്റ്റ് കറക്റ്റാണ്. ഇല്ല,
ഇല്ല.
കറക്റ്റാണോ അമ്മാവേ?
ആ.
നിങ്ങളുടെ വീട്ടിൽ ഇന്നൊരു വിടുതൽ നടന്നിരിക്കും. ഓൺലൈനിൽ കൂടെ പറയുന്നില്ല, പക്ഷെ ആ പറഞ്ഞ പേരിലുള്ള ആർച്ചാ ഞാൻ കാണുന്നത്.
അതെ അതെ അതെ, കറക്റ്റാ കറക്റ്റാ.
കറക്റ്റാ?
കറക്റ്റാ കറക്റ്റാ കറക്റ്റ്.
കറക്റ്റാണ്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോകണോ നിങ്ങളുടെ വീട്ടിലോട്ട്?
ആർച്ചിൻ്റെ അവിടെ നിന്ന് 1.5 കിലോമീറ്റർ. അതെ, 2 കിലോമീറ്റർ അടുപ്പിച്ച് വരും.
2 കിലോമീറ്റർ അടുപ്പിച്ച് വരും, അത്രയും വരുമല്ലോ.
ആ ആർച്ചിൻ്റെ അവിടെ നിന്ന്. അതെ അതെ.
ശരി, കയറിയേക്കാം. വരുന്നോ റോണി എൻ്റെ കൂടെ? അതുവഴി പോയിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
പാ നമുക്ക്.
ആ.
ഇതുവഴി എങ്ങോ, ഇത് നെടുമങ്ങാട് വല്ലതും ചെല്ലുന്ന റോഡാണോ ഇത്? ഇതെവിടെ ചെല്ലുന്ന റോഡാ ഇത്? ഈ റോഡ് ഇത് എങ്ങോട്ട് ചെല്ലുന്ന ഈ റോഡ്?
വട്ടിയൂർക്കാവിന്നോ?
അല്ല, നമ്മുടെ ഈ ആർച്ചുള്ളിടത്തൂടെ അത് നേരെ എങ്ങോട്ട് പോകും?
ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാട്ടാക്കട വഴി പോകാനുള്ള റോഡാണ്.
കാട്ടാക്കട വഴി അങ്ങനെ പോകുന്ന റോഡായത്.
അങ്ങനെ പോകുന്ന റോഡാണ്. അതെ അതെ അതെ.
കാട്ടാക്കട വഴി പോകുന്ന റോഡാ. ഓ,
ഈ ആർച്ചിൻ്റെ അവിടെ നിന്ന് വന്ന് നമ്മൾ വീട്ടിനത് കഴിഞ്ഞാൽ പിന്നെ മറു സൈഡ് വന്നിട്ട് കാട്ടാക്കട വഴി പോവാം. പിന്നെ ഈ നെടുമങ്ങാടും പോവാം.
കാട്ടാക്കട വഴി പോകുന്നത് നെടുമങ്ങാട് പോകാം.
റൈറ്റ് തിരിഞ്ഞാൽ നെടുമങ്ങാട്, ലെഫ്റ്റ് തിരിഞ്ഞാൽ
യെസ്, അങ്ങനെ വാ, അങ്ങനെ വാ. എന്നെ ചോദിച്ചാൽ ഞാൻ ഈ റോഡ് നെടുമങ്ങാടെന്ന് കണ്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്.
റൈറ്റ് തിരിഞ്ഞാൽ നെടുമങ്ങാട്, ലെഫ്റ്റ് തിരിഞ്ഞാൽ കാട്ടാക്കട. അതെ, രണ്ട് സൈഡിലെടുത്ത് തിരിയും.
അങ്ങനെയാ ഈ റോഡ് ചെല്ലുന്നത് രണ്ട് ദിശയിലേക്കാണ്. Okay, done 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 done. Wait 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 wait. Correct. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവേ, ഒരു വസ്തുവിലേക്ക് യാത്ര തിരിക്കുക കർത്താവേ. ഇന്ന് അതിൻ്റെ അകത്തൊരു അത്ഭുതം നടക്കണം. എന്നുവെച്ചാൽ ഞാൻ ഈ ആർച്ച് കയറി മുന്നോട്ട് യാത്ര തിരിക്കുക. അര കിലോമീറ്റർ പോയാൽ പിന്നെ കണ്ടവ, രണ്ട് സൈഡിലും കണ്ടവ, വയലാണ് രണ്ട് സൈഡിലും.
ചെറിയ കറക്റ്റാ. വയല് വയല് വയല്.
ഇവിടുന്ന് മുന്നോട്ട് പോകണം കുറച്ചുകൂടെ.
ആ, കുറച്ചുകൂടി മുന്നോട്ട് പോകണം.
നല്ല രസം. ഇപ്പൊ വെള്ളമൊക്കെ ആയി ഇങ്ങനെ നിൽക്കുക, വയലിൽ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഉണ്ടുണ്ട്.
നല്ല രസം. പക്ഷെ ഇവിടെ നിന്നാൽ ഇതിലെ കുട്ടനാട് നിൽക്കുന്ന പോലൊക്കെ ഉള്ള പ്രതീതിയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ. വീണ്ടും മുന്നോട്ട് പോകുന്നു. ഇനിയൊരു അടയാളം പറയും. ഇടതുവശത്തൊരു പള്ളി,
ആ, ഇതേപോലത്തെ ഒരു ചർച്ച്, ചെറിയ ചർച്ച്.
ചർച്ചല്ല,
ആ, അപ്പോൾ പള്ളിയുടെ ഒരു ഇതുണ്ട്
കുരിശൊക്കെ വെച്ച ഒരു പള്ളി ഉണ്ട്.
ഉണ്ട് കൊടുക്കാൻ.
ഉണ്ടോ മാമേ?
ഉണ്ട് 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 ഉണ്ട്.
CSI പള്ളി പോലത്തെ ഒരു പള്ളിയാ ഉണ്ട്.
ആ,
CSI പള്ളി പോലത്തെ ഒരു പള്ളിയാ അത് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതും കഴിഞ്ഞ് മുന്നോട്ട് ഈ കയറ്റം കയറണോ നിങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ?
ആ, കയറ്റം കയറിയാണ്. ആ, കയറ്റം കയറിയാണ്.
കയറ്റം കയറണം.
അതെ.
ഓക്കെ, അവിടം വരെ അറിയാമോ? റോഡറിയാം. ആ കയറ്റമൊക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. എന്നാ കേട്ടോ, കയറ്റമൊക്കെ കയറി, കയറ്റം കയറി ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് 2 കിലോമീറ്റർ ഇല്ല, ഏകദേശം 1.75 കിലോമീറ്റർ കഴിഞ്ഞ് 2 കിലോമീറ്റർ ഒരു 100 മീറ്റർ 150 മീറ്റർ കുറവുണ്ട്, അത്രേ ഉള്ളൂ 2 കിലോമീറ്ററിന്.
ഇല്ല, 2 കിലോമീറ്റർ
ഈ കയറ്റം കയറി ഇറങ്ങി നേരെ വന്ന് നിൽക്കണം.
കയറ്റം കയറി നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്.
ഫ്രണ്ടിലാണോ?
ആ,
അതായത് കയറ്റം കയറി ഇറങ്ങി നിൽക്കുന്നത്
കയറ്റം കയറി നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ. അവിടെ നിരപ്പാണ്, പിന്നെ അങ്ങോട്ട് കയറ്റയില്ല.
അവിടെ നിരപ്പാ, വേറൊന്നുമില്ല.
അല്ല,
ഞാൻ ആ നിരപ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ റോഡിൽ നിന്ന് ഈ വലതുവശത്ത് കാണുന്ന ആ വീടാണോ നിങ്ങളുടെ വീട്?
രണ്ട് നില വീടാണ്.
2 നില വീട്, വാർത്ത 2 നില.
ആ, കയറ്റം കയറി വരുമ്പോൾ ഇട സൈഡിലാണ്, ഇങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് വലിയ സൈഡിലാണ്.
ഇടത് സൈഡിൽ, വലത് സൈഡ്, ഇടത് അല്ല, വലതുവശത്തൊരു വീട് ഞാൻ കണ്ടു, അതുകൊണ്ട് ചോദിച്ചത്.
അതല്ല, ഇട സൈഡിൽ രണ്ട് നില വീട്.
ഇടത് സൈഡ് ആ 2 നില വീട്, ഇടതുവശത്ത് കാണുന്ന 2 നില വീട്, അതാണ്
ആ, രണ്ട് നില വീട്. ഫ്രണ്ടിൽ മുറ്റം കാണുന്ന കണക്കിനുള്ള മുറ്റമുള്ള അതാ.
വലിയ മിറ്റമുള്ള അത് നിങ്ങളുടെ വീടാ.
അപ്പൊ ഈ റോഡ് ഇനി നേരെ അങ്ങോട്ടങ്ങ് പോവാ.
പിന്നെ കുറച്ച് ദൂരം പോയി പിന്നെ ഓട്ടോ പോകുന്ന സ്ഥലം മുടക്കമുള്ള വഴിയാണ്, അതുവഴി അങ്ങ് പോവാം. മറ്റേ ഭാഗത്തോട്ട് പോവാം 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 പോവും.
ഈ പറഞ്ഞ നേരെ നെടുമാട് ഭാഗത്തേക്കൊക്കെ ഈ റോഡങ്ങ് പോവാ. Okay done. ഒരു സംശയം കൂടെ, ഈ ഗേറ്റ് ഇട്ട വീടല്ലേ?
ഗേറ്റില്ല, ഗേറ്റ് ഇട്ടിന് തൊട്ടടുത്ത് ഗേറ്റില്ലാത്ത വീടാണ് അത്.
ഗേറ്റ് ഉള്ള വീടാരുടെയാ?
നമ്മളെ ആ പുള്ളിയുടെ വീട്, ആ സ്ഥലമാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
ഓ, ആ ഗേറ്റ് ഇട്ട സ്ഥലമാണ് നിങ്ങൾ വാങ്ങിച്ചത്.
ആ ഗേറ്റിട്ട വീട്ടിലുള്ള സ്ഥലത്തിൻ്റെ പുള്ളിയുടെ സ്ഥലമാണ് 4 സെൻറ്റാണ് ഞങ്ങൾ വാങ്ങിച്ചത്.
ഓ, അങ്ങനെയല്ലേ?
ആ അതാണ് ഒത്ത് കിടക്കുമ്പോഴാണ് സാറിന് കാണുന്നത്.
ഇത് കണ്ടാൽ ഒന്നും മനസ്സിലാകുന്നില്ല.
അതാണ്.
ഇത് കാരണം ഒരുപോലൊക്കെ ഇരിക്കുന്നത്.
ആ അതെ അതെ, അങ്ങനെ തോന്നുന്നു.
ഈ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് കാണുന്ന വഴിയാണോ നിങ്ങളുടെ വീട്ടിലോട്ട് കയറേണ്ടത്?
ആ തൊട്ടടുത്തിരിക്കുന്ന വീടാണ് സാർ.
ആ, അത് തന്നെ.
ആ കയറാല്ലേ, ഈ തൊട്ടടുത്തിരിക്കുന്ന റോഡ് സൈഡ്.
അങ്ങോട്ട് അകത്തോട്ട് കയറാനാ, എനിക്ക് കയറാനാ.
ആ
ഞാൻ കയറണ്ടേ? നിങ്ങളല്ല, ഞാൻ കയറാൻ പോവാ. കയറണോ?
ആ കയറണം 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 കയറണം.
കയറണോ? കയറണ്ട. അതാ ചോദിച്ചു, ഈ ഗേറ്റ് വഴി കയറണോ അതോ ഇപ്പുറത്തൂടെ പോകണോ എന്നായി ചോദിച്ചത്. ഇത്
ഗേറ്റ് കഴിഞ്ഞുള്ള ഗേറ്റ് ഇല്ലാത്ത വീട് ഫുള്ള് ഫ്രണ്ട് മുറ്റം കാണുന്ന.
ആണോ? ഈ കണ്ടാൽ ഒരുപോലെ ഇരിക്കും, ഒരു വ്യത്യാസമില്ല. അത് ഇങ്ങനെ സംഭവിച്ച് അതിലൊന്നും തിരിച്ചിട്ടിട്ടില്ലയോ? ഇത്
പക്ഷേ ഗേറ്റ് ഇട്ടില്ല. പൈസയുടെ ഇതൊക്കെ വന്നപ്പോൾ ബുദ്ധിമുട്ടായി.
ഗേറ്റ് ഇടണം, ഇല്ല അങ്ങേറെ ഗേറ്റിലോട്ട് ചെന്ന് കയറും. അങ്ങേര് പിന്നെ കല്ല് വലിച്ചോലെ എൻ്റെ ദേഹത്ത് എറിഞ്ഞെങ്കിൽ ഞാൻ അത് കൊള്ളണം. അല്ല പിന്നെ വല്ലവൻ്റെ വീട്ടിൽ ചെല്ലാൻ പറ്റുമോ ചോദിക്കാൻ പറയാം. അച്ഛാ, ഈ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് 4 സെന്റ് വസ്തു ഉള്ളോ?
4 സെൻറ്റേ ഉള്ളൂ.
ഉള്ളോ?
ഉള്ളൂ, കറക്റ്റ് 4 സെൻറ്റ് അളന്നിട്ടേക്കുക.
പക്ഷെ ഇതൊരു ഒത്തിരി ഉള്ളതുപോലൊക്കെ അങ്ങ് തോന്നും അത്.
അത് അറിയുന്നവരും അങ്ങനെ പറയുന്നുണ്ട്. 4 സെൻറ്റാ, 4 സെൻറ്റ്
പക്ഷെ ഇത് കണ്ടാൽ ഒരു വലിയ ഇത്ര വലിയ മിറ്റമൊക്കെ എങ്ങനെ കിട്ടി? അതാ ഞാനിന്നു
മുറ്റം എടുത്താണ് ചെയ്തത്. ഇപ്പോൾ കാറ് പാർക്ക് ചെയ്യാനും അത് സൗകര്യത്തിന് കണക്കാക്കിയാണ് ഫ്രണ്ട് മുറ്റം
ഈ വസ്തുവിൻ്റെ അകത്ത് ഈ മുറ്റവും വീടും എല്ലാം കൂടെ
നിർത്തി ചെയ്തെടുത്ത്.
ചെയ്തെടുത്തു.
ആ താഴെ ഒരു ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ് ചെയ്തത്.
നിങ്ങൾക്കെന്തുവാ ജോലി?
ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ആ
ഇത്രയും നല്ല കലാപരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആധാരമാണോ ബാങ്കിലിരിക്കുന്നത്?
അതെ.
താഴെ ഒരു മുറി, താഴെ ഒരു മുറി,
താഴെ ഒരു റൂം.
ഒരു ചെറിയ ഹോള്,
അതെ അതെ
ഒരു ബെഡ്റൂമ്, കിച്ചൺ,
അതെ അതെ
ചെറിയൊരു ഡൈനിങ് പോലൊരു സംഭവം.
അതെ.
കറക്റ്റാണോ?
സിറ്റ് ഔട്ട് പോലെ. ആ അതെ തന്നെ, സിറ്റ് ഔട്ട്.
ആ, അല്ല, ഫ്രണ്ട് sit out, അകത്തൊരു ചെറിയൊരു
അതെ. ഡൈനിങ്.
ഡൈനിങ് റൈറ്റ് സൈഡിൽ.
അതെ, റൈറ്റ് സൈഡിലായിട്ട്. അതെ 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 അതെ.
ശരിയാണോ ഈ പറഞ്ഞേ?
ശരിയാ, Correct correct.
കറക്റ്റാണോ അമ്മാമേ? ഒരു ഹോള്, ഒരു മുറിയെ, ഒരു ഡൈനിങ്, ഒരു സിറ്റ് ഔട്ട്, കിച്ചൺ.
അതെ, താഴത്തെ നില. അതെ അതെ, കറക്റ്റാ.
കറക്റ്റ് ആണല്ലോ? മേളിൽ 2 മുറി,
അതെ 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 അതെ.
ഒരു ഹോള്. നിങ്ങൾ ശരിക്കും ഇത് മേൾവശം വല്ല വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒപ്പിച്ച് വെച്ചാണോ ഇത്?
അല്ലല്ല അല്ല, താഴെ അമ്മയച്ഛനും ആക്കിയിട്ട് ഞങ്ങൾ മേളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി
മേളിൽ നല്ലൊരു സെറ്റിൽമെന്റ് ആവുകൊണ്ട് ചോദിച്ചതാ.
അത് അങ്ങനെ ചെയ്ത് അത് ചെയ്തെടുത്തതാണ് ഞാൻ.
ആണോ?
ആ,
മേളിൽ നല്ല കണ്ടാൽ ഒരു വാടകയ്ക്ക് കൊടുക്കുന്ന പ്രതീതി പോലൊക്കെയാ.
അത് കണക്കൊക്കെയാണ് ചെയ്തെടുത്തത്.
അത് ഭാവിയിൽ ഞാൻ പറയാൻ കാര്യം താഴത്തേനേക്കാളും ഇച്ചൂടെ വിശാലതയാണ് മേളിൽ.
ഭാവിയിൽ അങ്ങനെ വന്നാലും
കണ്ടാൽ നല്ല ഭംഗിയാക്കി അത് വെച്ചിരിക്കുന്നു. Okay, done. ഈ പെയിന്റൊക്കെ എവിടെ പോയി വാങ്ങിച്ചു?
പെയിൻറ്റ് ഞങ്ങൾ കൂട്ടുകാരനെ സഹായിച്ചു. ഞാൻ കുറച്ച് വാങ്ങിച്ചായിരുന്നു. ഒരു ചേട്ടൻ സഹായിച്ചു, പെയിൻറ്റർ എൻ്റെ കൂട്ടുകാരനാണ്, പുള്ളി സഹായിച്ചത്.
അതൊരു റോസ് കളർ പോലത്തെ ഒരു പെയിന്റ്.
കറക്റ്റ് കറക്റ്റ്.
അതെ,
കറക്റ്റാണോ?
കറക്റ്റാ കറക്റ്റാ.
റോസ് കളറത്തെ പെയിന്റ് അല്ലേ?
അതെ.
അതെ, ഒരു വ്യത്യാസവുമില്ല.
വ്യത്യാസമില്ലല്ലോ. ഇത് എത്ര ലക്ഷം രൂപയുടെ ബാധ്യതയാണ്?
10-16 ലക്ഷം രൂപ.
16 ലക്ഷത്തി.
അതെ.
ഇപ്പൊ എത്ര രൂപ അടയ്ക്കാനുണ്ടെന്നറിയോ?
എന്തേ?
ഇപ്പൊ എത്ര രൂപ അടയ്ക്കാനുണ്ടെന്നറിയോ?
ഇല്ലല്ല, അടയ്ക്കേണ്ട, അവിടെ അടയ്ക്കാനുള്ളതാണോ? അത് അറിയില്ല. അതിപ്പോൾ 7 ലക്ഷം രൂപ ഒരിടത്ത് കൊടുക്കാനുണ്ട്, 6 ലക്ഷം രൂപ വേറൊരിടത്ത് കൊടുക്കാനുണ്ട്, ഈ 4 ലക്ഷം രൂപ ബാഗിൽ 6,30,000 രൂപ എടുത്തായിരുന്നു.
ബാങ്കിൽ എത്ര രൂപ അടയ്ക്കാനുണ്ട്?
ഞാൻ ഒരു 80,000-80,000-ന് പുറത്ത് അടച്ച് അത് പോയി, അത് പോയി പോയി.
ഒരു കാര്യവുമില്ല, അത് പോയി. 80,000 പോയി.
പിന്നെ ഇനി അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 7 ലക്ഷത്തിന് അടുപ്പിച്ച് വരുമെന്നാണ് പറഞ്ഞത്.
6 ലക്ഷത്തിൽ
6,30,000 രൂപ എടുത്തായിരുന്നു.
കേക്ക് അടയ്ക്കാനുള്ളത് എത്ര എന്നറിയണോ?
ആ ആ ആ അറിയില്ല.
എത്ര എടുത്തത്? 6,30,000.
അതെ,
80,000 അടച്ചിട്ടുണ്ട്, ഉറപ്പാണ്.
കഴിഞ്ഞ് അടച്ചു. അതെ അതെ,
80,000 കാറ്റ് കൊണ്ടുപോയി.
പോട്ടെ.
ആര് കൊണ്ടുപോയി?
കാറ്റ് കൊണ്ട്
കാറ്റ് കൊണ്ടുപോയി. ഇനി എത്ര ഉണ്ടെന്നറിയോ അടയ്ക്കാൻ?
ഇല്ല,
6,80,000 രൂപ. 80,000 ആര് കൊണ്ടുപോയി?
കാറ്റ് കൊണ്ട്
കാറ്റ് കൊണ്ടുപോയി.
80,000 എന്ന് പറയുന്നത് ആനവായിൽ അമ്പഴങ്ങ പോലെ ഉള്ളൂ. കർത്താവ് പിന്നെ തന്നെയല്ല, 1 2 3 പേരെടുത്തോളം കടം കൊടുക്കാനുണ്ട് നിങ്ങൾ, അല്ലേ?
കറക്റ്റ് കറക്റ്റ്.
അതിലൊരു എസ് എന്നുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ട്, എസ് എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് കടത്തെ ദൈവം സെറ്റിൽ ചെയ്യും. എസ് എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് കടത്തെ ദൈവം സെറ്റിൽ ചെയ്യും. കൊടുക്കാനുള്ള ദൈവം സെറ്റിൽ ചെയ്യും. ഇത് ജപ്തിയൊന്നും നടക്കത്തില്ല, ധൈര്യത്തോടെ ഇരിക്കുക. പക്ഷെ ഇത് മാത്രമല്ല, ദൈവം ചില അത്ഭുതങ്ങൾ നിങ്ങൾക്ക് ചെയ്യും. ഒന്ന് തകർന്നു പോയതാ നിങ്ങൾ
ശരിയാ.
രണ്ടുപേരും.
അതാ അതെ അതെ, നേരത്തെ പറഞ്ഞ അതാണ്.
രണ്ടുപേരും നല്ല രീതിയിൽ തകർന്ന ആളുകളാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഇവിടെ ജീവനോടെ ഇരിക്കുന്നത് വലിയൊരു അത്ഭുതമാണ്. ആണോ?
അതെ,
ആത്മഹത്യ ചെയ്യാൻ പദ്ധതിയിട്ട ആളാ എൻ്റെ മുന്നേ നിൽക്കുന്ന ശോഭ.
ശരി.
കള്ളത്തരമാണേ കള്ളത്തരമാണെന്ന് പറഞ്ഞുതരാം, സത്യമാ.
അല്ല, സത്യം.
ഞാൻ കാണുന്ന കാഴ്ച, ശോഭ സിസ്റ്റർ ഇങ്ങനെയൊന്നും ജീവിച്ചിരിക്കേണ്ട ആളല്ല, തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്. പക്ഷെ ശോഭ സിസ്റ്ററെ ആര് സ്നേഹിക്കുന്നു? കർത്താവ് സ്നേഹിക്കുന്നു.
കർത്താവ്.
സ്നേഹിക്കുന്നതുകൊണ്ടാണ് ശോഭ സിസ്റ്റർ വലിയ ഒരു തകർച്ചയിൽ നിന്ന് ഇവിടെ വരെ വന്ന് നിൽക്കുന്നത്. യെസ്, ശരിയല്ലേ?
അതെ.
തെറ്റുവല്ലതും ഉണ്ടോ?
ഇല്ല.
ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. ദൈവം വിടുവിച്ചതാ. കർത്താവ് എന്ത് ചെയ്താ? വിടുവിച്ച. നിങ്ങളും നിങ്ങളുടെ ഒരു ചതിക്കെണിയായിരുന്നു,
അതെ
കെണിയായിരുന്നു.
തന്നെ.
അതിൽ നിന്ന് കയറി വന്നയാളാ.
അതെ.
ആ ഭാഗത്തേക്ക് നോക്കണ്ട.
ഇല്ല.
പോകുന്ന പോക്കിൽ ഒരു പെങ്കൊച്ചിൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു. കർത്താവ് അത്ഭുതം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇത്ര ഭംഗിയായിട്ട് ചെയ്യുമെന്ന് ദൈവം നിങ്ങളെ കാണിക്കും.
എൻ്റെ പോലത്തെ ഒരു വണ്ടിയാണല്ലേ? എന്തോ വണ്ടിയാണ് ഓടിക്കുന്നത്?
ഓട്ടോ ഉണ്ട്, കാറുമുണ്ട്.
കാർ ഏതാ?
ഫോർഡ്.
ഫോർഡിൻ്റെ ഏതാ?
ഫോർഡിൻ്റെ ഫിയറ്റിൻ്റെ.
ആണോ?
ആ.
സെഡാൻ മോഡൽ ഡിക്കിയൊക്കെ ഉള്ള ആ വണ്ടിയാണോ?
ഡിക്കിയൊക്കെ ഉള്ളു. ആ, ബൈക്കുണ്ട്.
അതല്ല, ഓട്ടോ.
ഓട്ടോ. ഓട്ടോ ഉണ്ട്.
ഓട്ടോ ഉണ്ട്.
ഓട്ടോ ഉണ്ട്, ബൈക്കും ഉണ്ട്.
ദൈവം ഒരു അത്ഭുതം ചെയ്യും കേട്ടോ. ധൈര്യത്തോടെ ഇരിക്കുക. ഈ പോക്ക് ഒരു അത്ഭുതത്തിൻ്റെ പോക്കായിരിക്കും. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കർത്താവ് നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യും. അവിടെ ദൈവത്തിൻ്റെ കരമുണ്ട്. ധൈര്യത്തോടെ പോവുക. ഇരുന്നാട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.